Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ അപ്ഡേറ്റ്സ് തന്നെ തുടങ്ങാം. അതായത് ബാഴ്സലോണ ഡാനി ഓൽമോയെ RB Leipzig എന്ന് പറയുന്ന ബുണ്ടസ് ലീഗ ക്ലബിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. 55 മില്യൺ യൂറോസിൻ്റെ ഫിക്സഡ് ഫീ പ്ലസ് 7 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന 62 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ബാഴ്സലോണ ഈ ചെങ്ങാനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നുള്ളത്. അവരെ സംബന്ധിച്ചോളം ലിബറോ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്, ഒരു സ്പോൺസറെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ നേരെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനമെടുക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഡെക്കോ നേരിട്ട് ജർമ്മനിയിലേക്ക് പോയിട്ടാണ് ഈ ഒരു ഡീല് മുറിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ ചങ്ങായുടെ റിലീസ് ക്ലോസ് 60 മില്യൺ യൂറോസ് ആയിരുന്നു. അത് പക്ഷേ എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം അതേ രീതിയിലുള്ള ഒരു തുകയ്ക്ക് ഡീല് നടക്കുമെന്നുള്ളത് പല റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ള നല്ല ബന്ധമാണ് ഡാനി ഓൽമോയും അതുപോലെ തന്നെ RB ലേപ്സിഗും തമ്മിലുള്ളത്. അപ്പോൾ ഈ ഒരു തുക എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന റിലീസ് ക്ലോസിനേക്കാൾ മുകളിലുള്ളൊരു തുകയാണ്. പക്ഷേ അത് കമ്പൈൻഡ് ഫിഗറായിട്ട് വരുമ്പോൾ, അതായത് ഫിക്സഡ് ഫീ 55 മില്യൺ യൂറോസ് മാത്രമേ ഉള്ളൂ. അതും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ബാഴ്സലോണ കൊടുക്കുകയുള്ളൂ. പ്ലസ് ഈ 7 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിലുള്ള ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ലേപ്സിഗിന് കിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബാഴ്സലോണ ഈ ചെങ്ങായനെ തിരിച്ച് ബാഴ്സലോണയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങളിൽ പല ആളുകൾക്കും ഓൾറെഡി അറിയുന്നൊരു കാര്യമായിരിക്കും ഡാനി ഓൽമോ ഒരു ലാമാസിയ പ്രൊഡക്റ്റ് ആണെന്നുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ 16-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ലാമാസിയ വിട്ട് ക്രൊയേഷ്യയിലേക്ക് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ബുണ്ടസ് ലീഗിൽ RB ലേപ്സിഗിൻ്റെ കുപ്പായത്തിൽ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ഇപ്പോൾ റീസെൻ്റായിട്ട് തീർന്നിട്ടുള്ള ഈ ഒരു സ്പെയിനിൻ്റെ ആ ഒരു യൂറോ വിന്നിങ് ക്യാമ്പയിനിൽ അസാധ്യ പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഭീകരമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെതായിട്ട് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ RB ലേപ്സിഗിൻ്റെ കുപ്പായത്തിലും ബിഗ് മത്സരങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു പ്ലെയറാണ് ഈ ഡാനി ഓൽമോ. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു മേജർ കൺസേൺ ആയിട്ടുള്ള സംഭവം ഇഞ്ചുറി കൺസേൺസ് മാത്രമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബിറ്റ്വീൻ the lines കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പോക്കറ്റ് ഓഫ് സ്പേസിൽ നിന്നുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഡാനി ഓൽമോ. അഗെയിൻ ഇനി ക്വസ്റ്റ്യൻ ഉള്ളത് നമ്മൾ മുമ്പും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഈ ഒരു പ്രൊഫൈലാണോ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. അതൊരു പ്രധാന ചോദ്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഹാൻസി ഫ്ലിക്ക് ഈ ഒരു പ്ലെയറിനെ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഫെർമിൻ ലോപ്പസ് ഒക്കെ കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മുടെ മുമ്പിൽ കാണിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എബിലിറ്റി എന്താണെന്നുള്ളത്. ഇപ്പോൾ ദാ അസാധ്യ ഫോമിലാണ് ഈ ഒരു സാഹചര്യത്തിലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഉള്ള ഒരു സാഹചര്യമുണ്ട് അവിടെ. അതുപോലെ തന്നെ പാബ്ലോ ടോറെ മോശമില്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഗാവി, പെഡ്രി ഇങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിൽ അവർ സ്റ്റാക്ഡ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഡാനി ഓൽമോയുടെ ക്വാളിറ്റി നമുക്ക് അറിയുന്നതാണ്, അദ്ദേഹത്തിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ രീതിയിലുള്ളൊരു പ്രൊഫൈലാണോ അവർ പ്രയോറിറ്റി കൊടുക്കേണ്ടിയിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇപ്പോൾ ലെഫ്റ്റ് വിങ്ങർ അവരുടെ ഒരു പ്രയോറിറ്റി ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ നീക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവിൽ തന്നെ തുടരാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. അദ്ദേഹം ഇപ്പോൾ ട്രെയിനിങ്ങിലൊക്കെ അപ്പിയർ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹം പിന്നെ looking forward to the season ആണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്യാമറ മുമ്പിൽ പറയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ഇത്തരത്തിൽ പറഞ്ഞിട്ടും പ്ലെയേഴ്സൊക്കെ മൂവ് ചെയ്യുന്നത് നമ്മൾ മുമ്പ് കണ്ടുള്ളത് തന്നെയാണ്. ബാഴ്സലോണ ആരാധകർക്ക് തന്നെ അറിയുന്നൊരു സംഭവമാണ്. സേക്കോടയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചെങ്ങായി നെയ്മർ അവിടെ നിന്ന് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആന്ത്വാൻ ഗ്രീസ്മൻ പിന്നെ അത്ലറ്റിക്കോ മാഡ്രിൽ നിന്നും എങ്ങനെയാണ് ബാഴ്സലോണയിലേക്ക് വന്നത് നമുക്കറിയുന്നതാണ്. പക്ഷേ ഇവിടെ എന്താണ് ഈ ബാസ്കെ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് വൺ മോർ സീസൺ അവിടെ കളിക്കാനുള്ള ഒരു ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളതെന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ മിക്കവാറും നീക്കോ വില്യംസ് അവിടെ തന്നെ തുടരും. ബാഴ്സലോണ സംബന്ധിച്ചോളം ഈ മറ്റൊരു ലെഫ്റ്റ് വിങ്ങർക്കായിട്ട് അവർ മാർക്കറ്റിൽ വരുമോ എന്ന് നമുക്കറിയില്ല. കിയേസയൊക്കെ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു യുവൻറ്റസ്. യുവൻറ്റസ് ഓഫ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പല ക്ലബ്ബുകൾക്കും അവർ കിയേസയെ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കിയേസ ഗാമ്പിൾ ബാഴ്സലോണ എടുക്കും എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പിന്നെ മിഡ്ഫീൽഡിൽ അവരെ സംബന്ധിച്ചോളം അഡീഷൻ കൊണ്ടുവരണ്ടേ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും മറ്റൊരു ചോദ്യം. പക്ഷേ അത്തരത്തിലുള്ളൊരു മൂവിനെ കുറിച്ചൊന്നും നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പോൾ ജിറോനയിലേക്ക് റോമിയോ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ബേർണാലാണെങ്കിലും കസാഡോ ആണെങ്കിലും ആ ഒരു മിഡ്ഫീൽഡ് മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് പ്രീ സീസണിലെന്ന് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇനി അവിടെ ഇൽക്കായ് ഗുണ്ടോവൻ ഈവൻ എന്താണ് 10 റോളൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങയാണ് ഇൽക്കായ് ഗുണ്ടോവൻ. ആൾ ഡീപ്പായിട്ടും കളിക്കുന്നത് നമുക്കറിയുന്നതാണ്. ഫ്രങ്കി ഡിയോങ് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായിരിക്കും ഹാൻസി ഫ്ലിക്ക് ചെയ്യാന്നുള്ളത് കാത്തിരുന്ന് കാണാം. സോഫാർ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള പ്ലേയേഴ്സ് ഇപ്പോൾ ബേണാലാണെങ്കിലും കസാഡോ ആണെങ്കിലും ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യങ് ഫുട്ബോളേഴ്സ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഡാനി ഓൽമോ എങ്ങനെയായിരിക്കും അവിടെ ഫിറ്റ് ചെയ്യാന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഈ ബാൽഡെയൊക്കെ ലെഫ്റ്റിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഡാനി ഓൽമോക്കൊക്കെ കളിക്കാൻ സാധിക്കും. പിന്നെ ഹെവി റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഡാനി ഓൽമോക്ക് ഈവൻ ഒരു ഫോൾസ് നൈനായിട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അതാണ് ബാഴ്സലോണ അപ്ഡേറ്റ്. ഇനി നമുക്ക് നേരെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കറിയുന്ന വാർത്തകൾ തന്നെയാണ്, പക്ഷെ ഒന്നുകൂടി പറഞ്ഞു പോവുകയാണ്. കാരണം ഇന്നലെ ഫാബ്രിസിയോ റൊമാനോ ഇത്തിരി എന്താ പറയുക ടെൻഷനിലാക്കിയിട്ടുണ്ടാവും എല്ലാവരെയും. അതായത് ഈ ഹൂലിയൻ അൽവാരസ് പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സാലറി ഓഫർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ കംപ്ലീറ്റ് ഡീലുകളും കൊളാപ്സ് ആയി പോയേനെ. അതായത് ഇതൊരു ഡോമിനോ എഫക്റ്റ് ആണല്ലോ. അപ്പോൾ ഈ ഹൂലിയൻ അൽവാരസ് ഡീൽ നടന്നില്ലായിരുന്നെങ്കിൽ Samu Omorodion to Chelsea deal നടക്കില്ല, ഗാലഗർ ടു അത്ലറ്റിക്കോ മാഡ്രിഡ് ഡീലും നടക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളായിരുന്നു. പക്ഷേ ഒടുവിൽ എന്താണ് ആ സാലറി ഓഫർ ഹൂലിയൻ അൽവാരസ് ആക്സെപ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. PSG ആണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. അത്തരത്തിലുള്ളൊരു കോൺട്രാക്ട് ഓഫറായിരുന്നു അത്ര പിന്നെ ഹൂലിയൻ അൽവാരസിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് സോർട്ട് ഔട്ട് ചെയ്തു. അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ഒരു ടാർഗറ്റിനെ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. 75 മില്യൺ യൂറോസിൻ്റെ ഫിക്സഡ് ഫീ പ്ലസ് 20 മില്യൺ യൂറോസിൻ്റെ അഡോൺസ് അടങ്ങുന്ന 95 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും 24-കാരനായിട്ടുള്ള ഹൂലിയൻ അൽവാരസിനെ സൈൻ ചെയ്യുന്നത്. ഇതൊരു ബിഗ് മണി മൂവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വലിയ തുക തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുക്കുന്നത്. അവർ ഈ വിൻഡോയിൽ കാര്യമായിട്ടുള്ള രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അവർ ലേനോർമാൻ എന്ന് പറയുന്ന ഡിഫൻഡറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഗ്വെറ എന്ന് പറയുന്ന മറ്റൊരു താരത്തെ വലൻസിയിൽ നിന്ന് സൈൻ ചെയ്യുന്നു. ഗാലഗറിനെ ചെൽസിയിൽ നിന്ന് കൊണ്ടുവരുന്നു. അതോടൊപ്പം അൽവാരസിനെ സൈൻ ചെയ്യുന്നു. ഒപ്പം സൊർലോത്തിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണ്, അവരെ സംബന്ധിച്ചോളം സാമു ഒമോറോഡിയോനൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അൽവാരോ മൊറോട്ട അവിടെ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരെ സംബന്ധിച്ചോളം അവർ ഒരു റീവാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ അവർക്ക് ഡിഫൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് അത്ലറ്റിക്കുമായിട്ടുമായി ബന്ധപ്പെട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം, അവരുടെ സ്ക്വാഡ് അനാലിസിസ് നടത്തിക്കൊണ്ട്. എന്തായാലും അവർ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ്ങുകൾ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, ഈ ഹൂലിയൻ അൽവാരസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇതൊരു overpay ചെയ്യുന്ന രീതിയിലല്ല അവർ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ഈ ഒരു മാർക്കറ്റ് എന്താണ്, അൺപ്രൂവൺ ആയിട്ടുള്ള സ്ട്രൈക്കർമാർക്ക് പോലും ഭയങ്കരമായിട്ടുള്ള തുക കൊടുത്തുകൊണ്ട് ആളുകൾ സൈൻ ചെയ്യുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രൂവൺ പ്രീമിയർ ലീഗ് സ്കോററായിട്ടുള്ള, പ്രൂവൺ ഇന്റർനാഷണൽ ഗോൾ സ്കോററായിട്ടുള്ള അൽവാരസിന് ചിലപ്പോൾ നല്ല രീതിയിലുള്ള തുക കൊടുക്കേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇതിൽ തന്നെ പലരും 95 മില്യൺ യൂറോസ് എന്നുള്ള രീതിയിൽ ഒറ്റയടിക്ക് പറയുന്നുണ്ട്. അങ്ങനെയല്ലേ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. 75 മില്യൺ യൂറോസ് ആണ് ഇനീഷ്യൽ ഫീ. ബാക്കി 20 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ലറ്റിക്കുമായിട്ടൊരു ഗുണമാകും. അതിൽ ചിലപ്പോൾ പല രീതിയിലുള്ള സംഭവം ഉണ്ടായിരിക്കും. ഇന്ന നമ്പർ ഓഫ് ഗോൾസ് അടിക്കുക, ഇത്തരത്തിലുള്ള ട്രോഫികൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ആ ഒരു ഒബ്ജക്റ്റീവ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അത്ലറ്റിക്കുമായിട്ട് സംബന്ധിച്ചോളം ഗുണകരമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹൂലിയൻ അൽവാരസ് എന്തായാലും അവിടെ പോയിട്ട് ഗോൾ അടിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആളൊരു ഹിറ്റാകും എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇനി മാഞ്ചസ്റ്റർ സിറ്റി എന്ത് ചെയ്യും എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചോളം നല്ല തുക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും ഇതൊരു സ്ട്രൈക്കർക്കായിട്ട് പിന്നെ മാറ്റി വെക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരെ സംബന്ധിച്ചോളം അവർ ഇത് ചിലപ്പോൾ ഒരു മിഡ്ഫീൽഡർക്കായിട്ട് മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ബ്രൂണോ ഗിമരേഷിനെ പോലെയുള്ള ഒരു താരത്തൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ബ്രൂണോ ഗിമരേഷ് റീസെൻ്റായിട്ട് പറഞ്ഞത് ന്യൂകാസിൽ തുടരാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിന് ക്യാപ്റ്റൻ സാമ്പാൻ്റെയൊക്കെ എഡി how കൊടുക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബ്രൂണോ ഗിമരേഷ് പോകാനുള്ള സാധ്യതയുണ്ട്. ബിഗ് മണി മൂവ് നടത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം റോഡ്രിക്ക് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറിന് അവർക്ക് ആവശ്യമുണ്ട്. അതായത് റോഡ്രിക്ക് ഇനി എന്തെങ്കിലും തരത്തിൽ മാച്ചസ് മിസ്സാകാൻ പിന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിലാണ് അവർക്ക് പ്രധാനമായിട്ടും റീഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയാണ്, അവർക്ക് കോവാച്ചിച്ച് ഉണ്ട്, കാൽവിൻ ഫിലിപ്സിനെ എന്തായാലും അവിടെ നിന്ന് പറഞ്ഞേക്കും, അതൊരു ഫെയിൽഡ് എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ഏരിയയിൽ അവർ ഒരു സൈനിങ് നടത്തും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ പെപ് ഗ്വാർഡിയോളയുടെ ടീം വീണ്ടും സ്ട്രോങ് ആകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ഹാലൻഡിൻ്റെ അഭാവത്തിൽ, ഹാലൻഡ് ഇഞ്ചുറി വരുന്ന സാഹചര്യത്തിൽ അവർ അൽവാരസിനെ മിസ് ചെയ്യും. പക്ഷേ പെപ് ഗ്വാർഡിയോള ആയതുകൊണ്ട് അവർ പല രീതിയിലുള്ള ഫോൾസ് നയൻ എക്സ്പെരിമെൻറ്റുകൾ നടത്തുമ്പോൾ ഫിൽ ഫോർഡിനൊക്കെ ഫോൾസ് നയനായിട്ട് കളിപ്പിക്കാം. അതോ ഇനി ചിലപ്പോൾ ഒരു ഡിഫൻഡറിനെ പോലും, ചിലപ്പോൾ ഗ്വാർഡിയോളിനെ പോലും ചെങ്ങായി ഫോൾസ് നയനായിട്ട് കളിപ്പിച്ചിട്ട് സക്സസ്ഫുൾ ആക്കി കഴിഞ്ഞാൽ അതിൽ പിന്നെ സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിൽക്കാനും അറിയാം എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവരിപ്പോൾ 14 മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ടാണ് ഈ ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഏകദേശം 5 ഇരട്ടി പൈസയ്ക്കാണ് അവർ വിൽക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അവർ നല്ല രീതിയിൽ വിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇനി ആ പൈസ എങ്ങനെ അവർ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റി അപ്ഡേറ്റ് ഉള്ളത്. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡ് പുതിയ സ്ട്രൈക്കറെ കൊണ്ടുവരാണ്. ബിഗ് മണി കൊടുത്തുകൊണ്ടാണ് ഹൂലിയൻ അൽവാരസിനെ കൊണ്ടുവരുന്നത്. നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ള സംഭവം, ഒരു കാലത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കർമാരുടെ ഒരു പറുദീസയായിരുന്നു എന്നുള്ളതാണ്. റീസെൻ്റ് ആയിട്ടുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റോറീസ് അവർക്ക് പറയാനില്ല. പക്ഷേ 21-ാം നൂറ്റാണ്ടിലെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏജാതി ക്വാളിറ്റി പ്ലെയേഴ്സാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് കുപ്പായം ധരിച്ചിട്ട് അവരുടെ ലൈന് ലീഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ അവരുടെ ഗോൾഡൻ ചൈൽഡായിട്ടുള്ള എൽ നീനോ എന്ന് വിളിപ്പേരുള്ള ഫെർണാൻഡോ ടോറസിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ കുറേ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടാണ് ലിവർപൂളിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പിന്നെയോ ഉറുഗ്വൻ ഇതിഹാസമായിട്ടുള്ള ഡിയോഗോ ഫോർലാൻ കുറേ ഗോളുകൾ അവിടെ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. കൊളംബിയൻ ബീസ്റ്റായിട്ടുള്ള റഡമൽ ഫൽക്കാവോ, അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് സമയം അത്ലറ്റിക്കോ മാഡ്രിഡിൽ തന്നെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. മാത്രമല്ല ആ യുവേഫ സൂപ്പർ കപ്പിൽ ചെൽസിക്കെതിരെ 39 മിനിറ്റിലെങ്ങാനും ചെങ്ങായി ഹാട്രിക് അടിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 4-1 ചെൽസി അന്ന് തോറ്റിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുൻ അഗ്വേറോ, അർജന്റീനിയൻ സ്ട്രൈക്കർ, കുറേ ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാൻസുക്കിച്ച് അവിടെ വന്നിട്ട് ഗോൾ അടിച്ചിട്ടുണ്ട്. ജിമ്മി ഫ്ലോയിഡ് ഹസൽബെങ്ക് ആൾ ഗോളുകൾ അടിച്ചിട്ടുണ്ട് അവിടെ വന്നിട്ട്. ഡേവിഡ് വിയ്യ കളിച്ചിട്ടുണ്ട് കുറച്ച് കാലം, പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂയിസ് സുവാരസ് ബാഴ്സലോണയിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ബീസ്റ്റായിട്ടുള്ള ഡിയോഗോ കോസ്റ്റയെ മറക്കുക? എൻ്റെ പൊന്നോ, ആളെജാതി ഇമ്പാക്റ്റാണ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ചെൽസിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചെൽസിയിൽ ചെങ്ങായി ഉണ്ടാക്കിയുള്ള ഇമ്പാക്റ്റിനെ കുറിച്ച് ഞാൻ ഈ പ്രത്യേകിച്ച് പറയണോ? വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഡിയോഗോ കോസ്റ്റയുടെ പ്രൈം എന്ന് പറഞ്ഞാൽ. അതൊരു വല്ലാത്തൊരു പ്രൈം തന്നെയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സ്ട്രൈക്കറായിരുന്നു ചങ്ങായി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതായത് ഒരു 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 ഡെമൺ, ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായിയായിരുന്നു ഡിയോഗോ കോസ്റ്റ. ഏതായാലും അങ്ങനെയുള്ള സ്ട്രൈക്കർമാരുടെ ഹിസ്റ്ററി പറയാനുള്ള ആ ഒരു ടീമിലേക്കാണ് ഇപ്പോൾ ഹൂലിയൻ അൽവാരസ് പോകുന്നത്. അപ്പോൾ അവർ വലിയ തുക കൊടുത്തുകൊണ്ടാണ് കൊണ്ടുവരുന്നത്, വലിയ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷക്കൊത്ത് ഹൂലിയൻ അൽവാരസിന് ഉയരാൻ സാധിക്കുമല്ലോ എന്നുള്ള കാത്തിരുന്ന് കാണാം. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഹൂലിയൻ അൽവാരസിൽ കോൺഫിഡൻസ് ഉണ്ട്. 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചങ്ങായി അവിടെ ഗോളുകൾ അടിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ സംബന്ധിച്ചോളം റീസെൻ്റ് ആയിട്ടുള്ള സമയം നോക്കി കഴിഞ്ഞാൽ ഡീസൻറ്റ് സ്ട്രൈക്കർമാരാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഹൂലിയൻ അൽവാരസിന് അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള ആ ഒരു ഡീസൻറ്റ് സ്ട്രൈക്കർമാരിൽ നിന്നും ഒരു പടി മുന്നിലുള്ള രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും, ഒരു രീതിയിൽ നല്ല ഇമ്പാക്റ്റ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റ്സുകൾ. നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചും ലിവർപൂളിനെ കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.